soosi's kitchen ലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കാം. രണ്ട് കിലോ ചിക്കനുണ്ട്. അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ ഉപ്പ് എല്ലാം ചേർത്ത് ഇളക്കി വെച്ചേക്കുന്നതാണ്. ചൂടായ പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കടുകിടാം. ഇനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പച്ചമുളക്, കുറച്ച് ഇഞ്ചി, കരിവേപ്പില. കരിവേപ്പില ചെറുതായിട്ട് ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരം ഇളക്കാം. ഇനി ഒരു നാല് സവോള അരിഞ്ഞു വെച്ചത് ഇതിലേക്ക് ചേർക്കാം. സവാള നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. നമുക്കിനി മസാല ചേർക്കാം. ഓക്കെ, ആ തക്കാളി അരച്ചു വെച്ചതും കൂടി ചേർക്കാൻ മറന്നുപോയി, അത് ചേർക്കാം. ഒരു വലിയൊരു തക്കാളിയാണ്. മസാല ചേർക്കാം. പെരുംജീരകം, കുരുമുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഒരു നാല് സ്പൂൺ ചേർത്തിട്ടുണ്ട്. കുരുമുളകൊക്കെ നന്നായിട്ട് ഇട്ടതാട്ടോ. ഈ പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇനി ഇറച്ചി കഷ്ണങ്ങൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് നേരം മൂടി വയ്ക്കുക. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് മൂടിയൊന്ന് പയ്യെ തുറന്ന് നോക്കാം. നന്നായി വെള്ളമൊക്കെ ആയിട്ടുണ്ട്.
ഉപ്പൊന്ന് നോക്കാം. ഒരു ശകല ഉപ്പും കൂടി ചേർക്കാം. ചിക്കൻ കറി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്.